ചിത്രപതംഗം.
ദൃശ്യഭാഷയൊരുക്കുന്നതിൽ അഭിനയത്തിൻ്റെ പങ്ക് എന്താണ്? ഇതിനെക്കുറിച്ചാണ് ഇന്ന് ചിത്രപതംഗത്തിൽ പ്രതിപാദിക്കുന്നത്. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിൽ പങ്കെടുക്കുന്നത് അഭിനേതാവും കാസ്റ്റിംഗ് ഡയറക്ടറുമായ SHARAN S S. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ആരംഭിക്കുന്നത് നമ്മളൊരു നടൻ എങ്ങനെ ചലച്ചിത്രത്തിൽ പ്രത്യക്ഷമായും പരോക്ഷമായും മാനസികമായും അവൻ്റെ ടൂൾ ഉപയോഗിച്ച്, അതായത് അവൻ്റെ ശരീരം ഉപയോഗിച്ച് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു വന്നത്. എന്നാൽ ഇതിനൊക്കെ തന്നെ ഡിപ്പെൻഡ് ചെയ്യുന്ന കുറേ ഘടകങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ആ നടൻ റെജുവിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വായന അവനെ എത്രത്തോളം സഹായിക്കുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഒരു നടൻ അപ്ഡേറ്റഡ് ആവണമെങ്കിൽ വായനയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് എത്രത്തോളം ആവണം?
വളരെ കൃത്യമായിട്ടുള്ളൊരു ഉത്തരം എന്താണെന്ന് വെച്ചാൽ, ഒരു നടൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂളെന്ന് പറയുന്നത് ഇമാജിനേഷൻ അല്ലെങ്കിൽ കാര്യങ്ങളെ സങ്കല്പിക്കാനുള്ള കഴിവ് എന്നുള്ളതാണ്. നമ്മൾ ഒരു സിനിമ, ഓഫ് കോഴ്സ് സിനിമകൾ കാണുന്നത് നല്ലതാണ്. അപ്പോൾ സിനിമ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ വിഷ്വലി കാണുന്ന പരിപാടികളിലെല്ലാം ആരുടെയോ ഇമാജിനേഷൻ നമ്മളിലേക്ക് അവർ വിഷ്വലി കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മളൊരു പുസ്തകം വായിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു കഥ വായിക്കുന്ന സമയത്ത് ആ കഥയിലുണ്ടാകുന്ന കഥാപാത്രങ്ങളെയും കഥാപശ്ചാത്തലത്തെയും ഒക്കെ നമ്മൾ നമ്മളുടെ ഇമാജിനേഷനിലാണ് കാണുന്നത്.
അതെ,
ഒരിക്കലും അത് മറ്റൊരാളുടെ ഇമാജിനേഷനേ അല്ല. നമ്മുടെ അതെ, ഒരു തിയേറ്ററിലിരിക്കുന്ന നൂറ് പേര് അല്ലെങ്കിൽ പത്തിരുന്നൂറ് പേര് ഒരേ സിനിമയാണ് കാണുന്നത്.
അല്ല, ഓരോ ആൾക്കാരും ഓരോ രീതിയിലാണ് അത് കൺസീവ് ചെയ്യുക.
ഇതേ ഇരുന്നൂറ് പേർക്ക് നമ്മൾ ഒരേ പുസ്തകം കൊടുത്താൽ അവർ ഇരുന്നൂറ് പേരും വായിക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ചിത്രങ്ങളും വിഷ്വലുകളും ഒക്കെ ഏതാണ്ട് സമയം ഉണ്ടായെങ്കിൽ പോലും ഡിഫറൻ്റ് ആയിരിക്കും. കാരണം
അത് അതെനിക്ക് മനസ്സിലായത് ആടുജീവിതം എന്ന് പറയുന്ന സിനിമ, അത് അതെ ബെന്യാമിൻ്റെ ഏറ്റവും നല്ല എല്ലാവരും വായിച്ച ഒരു പുസ്തകമാണ് അത്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ
ബ്ലസ്സി സാറ് അത് ചലച്ചിത്രമാക്കി മാറ്റിയപ്പോൾ പല ആൾക്കാരും പല വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് പറയുന്നത്. അതിൻ്റെ ഒരു കറക്റ്റല്ലേ?
അതെ അത് ഈ പുസ്തകങ്ങൾ അല്ലെങ്കിൽ വളരെ ഹിറ്റായിട്ടുള്ള നോവലുകളൊക്കെ സിനിമകളാകുമ്പോൾ വളരെ സാധാരണമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അതെ,
ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു ഭൂരിഭാഗത്തിനൊക്കെ നിങ്ങൾ വായിച്ചതിൻ്റെ അത്രയും സമ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല എന്ന് പറയും.
കിട്ടിയില്ല എന്നൊക്കെ പറയും.
കാരണം അവൻ്റെ ഇമാജിനേഷനിൽ അവൻ കാണുന്ന വിഷ്വലുകളൊക്കെ വേറെ ആയിരിക്കും.
അതെ അതെ,
അവിടെ സംഭവിച്ചത് അത് ബ്ലസ്സി സാറിൻ്റെയോ അല്ലെങ്കിൽ അവരുടെ ഇമാജിനേഷനിലുള്ളൊരു വിഷ്വലാണ്, അവർ അവരുടെ പെർസ്പെക്റ്റീവിലുള്ളൊരു സം- സാധനമാണ് പ്രസൻറ്റ് ചെയ്തത്.
പ്രസൻറ്റ് ചെയ്തത്
അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ഈ ഇരുന്നൂറ് പേരും വായിക്കുന്ന ഒരേ പുസ്തകത്തിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള വിഷ്വലും സാഹചര്യങ്ങളും കഥാപാത്രങ്ങളുമായിരിക്കും. ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ വായിക്കുന്ന പുസ്തകത്തിൽ ഞാൻ കാണുന്ന വിഷ്വലും സാഹചര്യമൊക്കെ എൻ്റെ മനസ്സിൽ പതിയും. ഏതാണ്ട് ഇതേ സാഹചര്യത്തിലുള്ളൊരു കഥാപാത്രത്തിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുമ്പോൾ, പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് വായിക്കുന്ന സമയത്ത് എനിക്ക് ഈ കഥാപാത്രത്തിൻ്റെ ശൈലിയും ബോഡി ലാംഗ്വേജും അല്ലെങ്കിൽ ആ സാഹചര്യമൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കിട്ടും. ഇതൊരിക്കലും വേറൊരു സ്ഥലത്തുമില്ല. നമ്മുടെ ഒരു സിനിമ കണ്ട് കോപ്പി അടിച്ചു കഴിഞ്ഞാൽ അത് കോപ്പിയാണെന്നുള്ളത് വേറെ നൂറ് പേര് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
പക്ഷെ ഒരു പുസ്തകത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു ക്യാരക്ടറിൻ്റെ ശൈലി അത് നമ്മൾ മേ ബി നമ്മൾ മാത്രം ഉണ്ടാക്കിയതായിരിക്കും. അതേ പുസ്തകം വായിച്ച മറ്റൊരാൾ അങ്ങനെ ആയിരിക്കില്ല അതിനെ എടുത്തിരിക്കുന്നത്.
ഉം. ഉണ്ടാക്കില്ല.
അപ്പോൾ നമുക്ക് മാത്രമുള്ള നമ്മുടെ ഇതുവരെയുള്ള അനുഭവങ്ങളുടെയും ജീവിതശൈലിയുടെയൊക്കെ ഒരു ഭാഗമായിട്ടുള്ള കുറേ ഘടകങ്ങളോട് ചേർന്നിട്ടാണ് നമ്മളൊരു ഇമാജിനേഷൻ ഉണ്ടാക്കിയെടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു കഥാപാത്രത്തെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനെയാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. അത് നമ്മളുടെ ശരീരത്തോട് ചേരും, കാരണം നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണത്.
ഉം.
എന്നാലത് മറ്റൊരു കഥാപാത്രമാണ്.
ഉം.
അവിടെയാണ് ഒരാൾക്കൊരു നന്നായിട്ട് വായിക്കുന്ന ഒരു ആക്ടർക്ക് വളരെ ഡിഫറെൻ്റ് ആയിട്ട് കഥാപാത്രങ്ങൾ, ഇപ്പം നമ്മുടെ ലെജൻഡായിട്ടുള്ള ആക്ടേഴ്സൊക്കെ അതിൻ്റെ ഉദാഹരണങ്ങളാണ്. അവർ അവർ പുതിയ പുതിയ പുസ്തകങ്ങൾ വായിക്കുകയും അവരിപ്പോഴും ആ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യുന്നുള്ളത് കൊണ്ടാണ് വളരെ അത്ഭുതകരമായിട്ടുള്ള കഥാപാത്രങ്ങൾ അവർ കൊണ്ടുവരുന്നത്.
അതെ. അതെ.
രണ്ടാമത്തെ കാര്യം വാക്കുകളാണ്. ഇപ്പോൾ ഒരു ഡയലോഗുകൾ നമ്മൾ പലപ്പോഴും വായിച്ച് പോകുന്ന സമയത്ത് അതേ വാക്കുകൾ യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും നമുക്ക് വാചകങ്ങളുടെ കളക്ഷൻ ഉള്ളതുകൊണ്ട് ആ സാഹചര്യത്തിന് സ്യൂട്ടായിട്ടുള്ള മറ്റൊരു വാചകം നമ്മളിലേക്ക് വരും.
ഉം.
ഇല്ലെങ്കിൽ നമ്മളൊരൊറ്റ വാക്കിൽ ഓർത്തിട്ട് ഡയലോഗ് തെറ്റിപ്പോകുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ വാക്കുകൾ നമ്മൾക്ക് അത്രയും സ്റ്റോറേജ് ഉണ്ടെങ്കിൽ ആ സാഹചര്യത്തിന് ആ വാക്കല്ലെങ്കിൽ മറ്റൊരു വാക്ക് നമ്മുടെ കയ്യിലുണ്ടാവും, അതെടുത്ത് യൂസ് ചെയ്യാൻ പറ്റും.
ഇപ്പോഴും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്തത് ഒരു നാടക നടൻ, അദ്ദേഹം കുറേ സ്റ്റേജുകളിൽ അഭിനയിച്ചു. വന്ന് നടനേക്കാൾ വാക്കുകൾക്ക് പഞ്ഞം മറ്റേ നടനായിരിക്കും. കാരണം അതിന് വായനയുണ്ടെങ്കിലും അദ്ദേഹം കുറേ നാടകങ്ങൾ കളിച്ചിട്ട് വാക്കുകൾ ഇങ്ങനെ കളക്ട് ചെയ്തിട്ട് പെട്ടെന്ന് ഡെലിവറി ചെയ്യാൻ വേണ്ടി സാധിക്കും.
വാക്കുകൾ, അതെ,
അപ്പോൾ പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും അദ്ദേഹത്തെ. അദ്ദേഹത്തിന് പെട്ടെന്ന് കഴിവുണ്ട്. അങ്ങനെ അത് അത് അതിൻ്റെ ഒരു
അതായത് ഈ രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ ഈ മുഴുവൻ വാചകങ്ങളും കാണാൻ പഠിച്ചാണ് പെർഫോം ചെയ്യുന്നത്.
കാണാതെ പഠിച്ചിട്ടാണ് നാടകത്തിൽ പെർഫോം ചെയ്യാൻ പറ്റുക.
അപ്പോൾ അത് പഠിച്ചാൽ മാത്രമേ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും വാക്കുള്ളി പതിഞ്ഞു കഴിഞ്ഞു ഓൾറെഡി.
പറ്റും. കഴിഞ്ഞു.
മറ്റിടത്ത് സംഭവിക്കുന്ന വളരെ ലൈക്ക് ഒരു ചെറിയ സമയത്തേക്ക് വേണ്ടി മാത്രം അത്രയും ഭാഗം വായിച്ച് മനസ്സിലാക്കുന്നു, അത് ചെയ്യുന്നു, പോകുന്നു.
അടർത്തിയെടു
അതൊരിക്കലും ഒരു ആഴത്തിൽ പതിയേണ്ട കാര്യം കൂടി ഉണ്ടാവുന്നില്ല പലപ്പോഴും.
തിലകൻ സാറ് അത് വളരെ ഉദാഹരണമായിട്ടുള്ള ഒരാളാണ്.
ഈ സ്ക്രിപ്റ്റിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ഡിസ്ക്രിപ്ഷൻ വായിക്കുന്ന സമയത്ത് നന്നായിട്ട് വായിക്കുന്ന ഒരാൾക്ക് ആ ഇമേജസ് പെട്ടെന്ന് ഇങ്ങനെ തെളിഞ്ഞ് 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 വരും.
ഉം.
അപ്പോൾ അയാൾ എവിടെയാണ് നിൽക്കുന്നത്, അയാളുടെ സിറ്റുവേഷൻ എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ വളരെ പിക്ചർ പെർഫെക്റ്റ് ആയിട്ട് തെളിഞ്ഞു വരും. അത് വളരെ ഈസി ആയിട്ട് ആ ക്യാരക്ടറിലേക്ക്, ആ സിറ്റുവേഷനിലേക്ക് കയറാനായിട്ട് ആ ആക്ടറെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും.
ഉം.
ഒരുപാട് പുതിയ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഈ ചോദ്യം, എന്തിനാണ് പുസ്തകം വായിക്കുന്നത്, നമ്മൾ സിനിമകൾ കാണുന്നില്ലേ, പിന്നെ ഇപ്പോഴത്തെ ജനറേഷനിൽ നിന്ന് വായിക്കേണ്ട സിനിമ കണ്ടാൽ പോരെ, വായിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളത്.
അതെ അതെ, സിനിമ കണ്ടാൽ പോരെ.
എപ്പോഴും വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് തരുന്ന ഒരു സുഖം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് തരുന്നൊരു നമുക്ക് കിട്ടുന്ന ക്രൈജും അല്ലെങ്കിൽ ഒരു കപ്പാസിറ്റി എന്നൊക്കെ പറയുന്നത് വേറെയാണ്. അത് വായിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ.
ഉം.
ഇപ്പോഴും ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്ന നല്ല ഒരു ജനറേഷൻ നമുക്കിപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് പല പുസ്തകങ്ങളും സൂപ്പർ ഹിറ്റായിട്ട് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ ലൈക്ക് ആ ഒരു രീതി കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത്, ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങൾ ഇതുവരെ പുസ്തകം വായിച്ച് ശീലമില്ലാത്തൊരു ആക്ടറാണ് അല്ലെങ്കിൽ ആക്ടിങ് എക്സ്പെറൻ ആസ്പിറൻ്റ് ആണെങ്കിൽ നിങ്ങൾ ഒരു കുറച്ച് പുസ്തകങ്ങൾ, അത് ഞാൻ പറയുന്നത് വളരെ മറ്റേ കടുകട്ടി പുസ്തകങ്ങളൊന്നും സജസ്റ്റ് ചെയ്യുന്നില്ല, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള ഫിക്ഷൻ കാര്യങ്ങൾ മാത്രം ചൂസ് ചെയ്തിട്ട് വായിച്ചാൽ തന്നെ ഒരു പത്ത് പുസ്തകം നിങ്ങൾ വായിച്ചു കഴിയുമ്പോഴത്തേക്കും as an actor, as a person നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഡിഫറൻസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും, അത് സ്വയം തിരിച്ചറിയാൻ പറ്റും.
മനസ്സിലായി.
അതുകൊണ്ട് ദയവ് ചെയ്ത് വായിക്കുക എന്ന് പറയുന്നത് ഒരു ആക്ടറുടെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ഒരു കാര്യമായിട്ട് എടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ആക്ടറാവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എല്ലാവരും വായിക്കുന്നത് നല്ലതാണ്, പക്ഷേ നടനാവാൻ ആഗ്രഹിക്കുന്ന ആൾ ഉറപ്പായിട്ടും പുസ്തകങ്ങൾ വായിക്കുന്നതൊരു ശീലമാക്കുന്നത് നന്നായിരിക്കും.
അതെ, വായിക്കണം. ഞാൻ എഴുതുന്നത് പോലെ വിത്ത് ആൾ മിസ്റ്റേക്സ്, എല്ലാ മിസ്റ്റേക്കുകളും കൂടി വായിച്ചുകൊണ്ടേ ഇരിക്കുക അല്ലെങ്കിൽ എഴുതിക്കൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്.
പുസ്തകം അതെ അതെ ഈ വായിക്കുന്നതും എഴുതുന്നതും ആക്ടർക്ക് തരുന്ന ഒരു ഒരു ക്ലാരിറ്റി വേറെയാണ്.
കോൺഫിഡൻസ്.
അതായത് ഇപ്പോൾ നമ്മൾ ഒരു കഥാപാത്രത്തെ എഴുതി ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ശ്രീനിവാസൻ സാറൊക്കെ ചില കഥാപാത്രങ്ങൾ മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അതിന് ക്ലാരിറ്റി എക്സ്ട്രീമാണ്.
ഉം.
അപ്പോൾ വായിക്കുകയും എഴുതുകയും ചെയ്യുമ്പോൾ ആ കഥാപാത്രത്തിൻ്റെ എല്ലാ മുക്കും മൂലയും നമുക്ക് വളരെ ക്ലിയർ ആയിരിക്കും.
ഉം.
അത് ഉണ്ടാക്കിയെടുക്കാൻ ആക്ടേഴ്സ് ശ്രമിച്ചു കഴിഞ്ഞാൽ, അത് ഞാൻ പറയുന്ന ആക്ടേഴ്സ് എല്ലാം പോയി സ്ക്രിപ്റ്റ് ചെയ്യണമെന്നൊന്നും അല്ല പറയുന്നത്, പക്ഷേ ആ ഒരു സാധനം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പെർഫോമൻസിന് അത് ഭയങ്കരമായിട്ട് എൻഹാൻസ് ചെയ്യും. നേരത്തെ സാറ് പറഞ്ഞ പോലെ നാടകങ്ങളിലുള്ള ആക്ടേഴ്സിനും അല്ലെങ്കിൽ വായിക്കുന്ന ആക്ടേഴ്സിനും ഉണ്ടാകുന്ന ഗുണം അതാണ്. അവർക്ക് വാക്കുകൾ കിട്ടിക്കഴിയുമ്പോൾ അത് പ്രസൻറ്റ് ചെയ്യാൻ പ്രശ്നം ഉണ്ടാവില്ല. പ്ലസ് ഇപ്പോൾ ഒരു കുറച്ചൊരു ഡ്രമാറ്റിക് ആയിട്ടുള്ളൊരു സീക്വൻസ് പറഞ്ഞാൽ അവരത് എടുത്തിട്ട് അവർ അവർക്ക് ചെയ്യാൻ ഓക്കെയാണ്, കാരണം അതിൻ്റെ എക്സ്ട്രീം അവർ പോയിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ്.
ഉം. അതെ അതെ അതെ,
അപ്പോൾ അവരുടേതായ രീതിയിൽ സിനിമയ്ക്ക് ആവശ്യമായ രീതിയിൽ റിയലിസ്റ്റിക്കായിട്ട് അവർ അവതരിപ്പിക്കും. പക്ഷേ ആ സാഹചര്യം പറഞ്ഞാലും അവർക്കത് പ്രശ്നമില്ല, കാരണം ആ എക്സ്ട്രീം പോകാനുള്ളൊരു ഒരു ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ഒരു ഒരു വിഷൻ അവർക്കുണ്ട്, അത്രയും കാര്യങ്ങൾ വായിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ.
അവതരിപ്പിക്കും. ഉം. ഉണ്ട്. നമ്മളൊന്ന് ഡയറക്ടർ ആസ് എ ഡയറക്ടർ ഒന്ന് തടഞ്ഞാൽ മതി, അവർ അത്രയും മീറ്റർ കൂടുതലാണെങ്കിൽ.
അതെ, വേണ്ടാന്ന് പറഞ്ഞാൽ അല്ല, ഓഫ് കോഴ്സ് നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡയറക്ടർ വിശ്വസിക്കുന്നതും അവിടെയാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പം നമ്മളാണെങ്കിലും അഭിനയിക്കുന്ന സമയത്ത് ഈ ഡയറക്ടർ ഡിമാൻഡ് ചെയ്യുന്ന മീറ്റർ ഈ ക്യാരക്ടർ എന്താണെന്നുള്ളത് ഒരു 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 നൂലിൻ്റെ അപ്പുറമായിട്ട് നിൽക്കുകയായിരിക്കും.
അതെ
അതൊന്ന് ക്ലാരിറ്റി വരുന്നത് നമ്മൾ ആദ്യത്തെ ഷോട്ടോ മറ്റോ അഭിനയിച്ച് കഴിയുമ്പോഴായിരിക്കും. അപ്പോൾ ആൾ പറയും, നോക്കി ഈ ക്യാരക്ടർ ഇത്ര വേണ്ട അല്ലെങ്കിൽ ഇത്ര വേണം എന്ന് പറയുന്ന സമയത്ത് നമുക്കപ്പോൾ അപ്പോഴാണ് ക്ലാരിറ്റി കിട്ടുന്നത്. ഓക്കെ, ഈ ഇദ്ദേഹം ഉദ്ദേശിക്കുന്ന ഈ കഥാപാത്രം ഇങ്ങനെയാണ്, ആ രീതിയിൽ നമുക്കതിനെ എടുക്കാം എന്നുള്ളത്. അപ്പം നമ്മൾ നേരത്തെ വായനയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ വായിക്കുന്ന പോലെ ആവണമെന്നില്ല അദ്ദേഹം വായിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ വ്യത്യാസം ഉണ്ടാവും. അത് ഒത്തുചേർന്ന് വരുന്നത് ഈ പറയുന്ന അദ്ദേഹം പറയുന്ന എൻ്റെ ക്യാരക്ടർ ഇത്ര മീറ്റർ വേണ്ട കുറച്ച് മതി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ക്ലാരിറ്റി കിട്ടി. അതാണ് നമ്മൾ ഡയറക്ടറിൽ വിശ്വസിക്കുന്ന സംഭവം എന്ന് പറയുന്നത്. അത് ഒരു വട്ടം ആ ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്, ക്യാരക്ടർ കിട്ടി.
ഓക്കെ. ഈ കുറച്ച് പുസ്തകങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പ്രാഥമികമായിട്ടൊരു അഭിനേതാവിന് ഒക്കെയുള്ള ഏതെങ്കിലുമൊക്കെ പുസ്തകങ്ങൾ സജസ്റ്റ് ചെയ്യാനുണ്ടാവുമോ?
ഞാനിപ്പോൾ സജസ്റ്റ് ചെയ്യുന്ന പുസ്തകങ്ങളെന്ന് പറയുന്നത് ഒരു ആക്ടർ, ഒരു ആക്ടിങ് എന്ന് പറയുന്നൊരു പഠനം ആയിട്ട് കാണുന്ന ആൾക്കാർക്ക് ഗുണകരമാകുന്ന പുസ്തകങ്ങളാണ്. നേരത്തെ പറഞ്ഞ പോലെ വായിച്ചു തുടങ്ങാത്ത ആൾക്കാർക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, അത് നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഭാഷ മലയാളമാണെങ്കിൽ മലയാളത്തിലുള്ള ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നോവലുകളോ ഈ പറഞ്ഞ പോലെ കുഞ്ഞു കഥകളോ ഒക്കെ എടുത്ത് വായിച്ച് തുടങ്ങുന്നത് തന്നെയാണ് നല്ലത്.
അതെ, തുടങ്ങാം.
അതിലും ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ഇതൊരു പഠനമാണ്. നമ്മുടെ ആക്ടിങ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു കലാപരമായിട്ടുള്ള ശേഷിയെ വികസിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ചില പുസ്തകങ്ങളും കൂടെ റെഫർ ചെയ്യുന്നത് നല്ലതാണെന്നുള്ള രീതിയിലൊരു നാലഞ്ച് പുസ്തകങ്ങൾ പറയാം. ഒന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ള കോൺസ്റ്റാന്റിൻ സ്റ്റാൻസ്ലാവ്സ്കിയുടെ ആൻ ആക്ടർ പ്രിപ്പയേഴ്സ് എന്ന് പറയുന്ന പുസ്തകമാണ്. അതിൽ സ്റ്റാൻസ്ലാവ്സ്കിയുടെ മെത്തേഡുകളെ കുറിച്ചിട്ട് ഇപ്പം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ചർച്ച ചെയ്ത ഇമോഷണൽ ട്രൂത്തിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ആക്ടേഴ്സിൻ്റെ ഇന്നർ എക്സ്പീരിയൻസിനെ കുറിച്ചിട്ടുമൊക്കെ ചർച്ച ചെയ്യുന്ന പുസ്തകമാണ്.
പുസ്തകമുണ്ട്. എപ്പിസോഡുകളിൽ നമ്മൾ ചർച്ച ചെയ്ത എക്സ്പീരിയൻസിനെ കുറിച്ചിട്ട് ചർച്ച ചെയ്യുന്ന
പിന്നീടുള്ളത് ട്രഹാഗൻ്റെ കാര്യം നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞതാണ്, റെസ്പെക്ട് റെസ്പെക്ട് ഫോർ ആക്ടിങ് എന്ന് പറയുന്ന പുസ്തകമാണ്.
പറഞ്ഞിരുന്നു.
അതിൽ ഈ ആക്ടർ ആക്ടിങ് എന്ന് പറയുന്ന ക്രാഫ്റ്റിൻ്റെ ഒരു പ്രാക്ടിക്കൽ ഇൻസൈറ്റ്സിനെ കുറിച്ചിട്ടും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്.
അതെ, നമ്മളത് ഡിസ്കസ് ചെയ്തതാണ് പ്രാക്ടിക്കൽ.
പിന്നെ അതെ, അത് കഴിഞ്ഞ എപ്പിസോഡ്സിൽ നമ്മൾ അതായത് ഒരു ആക്ടർ എത്രത്തോളം ട്രൂത്ത്ഫുള്ളായിരിക്കണം ഒരു ഇതിലേക്ക് പോകുന്ന സമയത്ത്, ഈ ട്രൂത്ത്ഫുൾനെസ്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ നേരത്തെ ഒക്കെ സംസാരിച്ചത്.
അതെ,
അതായത് നമ്മൾ ആ കഥാപാത്രത്തിൻ്റെ ആവശ്യം എന്നുള്ള രീതിയിലാണ് പോകുന്നത്.
നീഡ്, എന്താവശ്യം,
നീഡ് എന്താണ്, അതെത്ര സത്യസന്ധമായിട്ട് അയാൾ ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് നമ്മൾ പോകുന്നത്. അത് ട്രൂത്ത്ഫുള്ളായിട്ട് ചെയ്യുക.
അതെ,
അപ്പം നമ്മൾ അഭിനയിക്കുകയാണ് കള്ളത്തരം ചെയ്യുക എന്നുള്ള രീതിയിലല്ല, വളരെ ജെന്യുവനായിട്ട് ട്രൂത്ത്ഫുള്ളായിട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ചെയ്യാം,
ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സീനാണെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് അഭിനയിക്കുകയെന്ന് വേണ്ട, ഭക്ഷണം കഴിച്ചോളൂ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അവിടെയാണ് അതൊരു ട്രൂത്ത്ഫുൾ ആവുക എന്ന് പറയുന്നത്.
കഴിച്ചോളൂ. അതെ അതെ അതെ,
പിന്നെ പറഞ്ഞ ഡെക്ലാൻ ഡൊണാൾഡിൻ്റെ the actor and the target എന്ന് പറയുന്ന പുസ്തകം, അതൊരു ആക്ടിങ് ടെക്നിക്സിനെ കുറിച്ചിട്ടൊരു പുതുതായിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവ് തരുന്നൊരു പുസ്തകമാണ്. നമ്മുടെ ആക്ടറുടെ ഒബ്ജക്റ്റീവ്സിനെ കുറിച്ചിട്ട്, അതായത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇയാളുടെ ഒബ്ജക്റ്റീവ്സ് ആയിട്ടുള്ള നീഡ്സ് ഉണ്ടല്ലോ, ഇപ്പോൾ ഇയാളുടെ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ ഇയാളുടെ താല്പര്യങ്ങൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിലൂടെ എങ്ങനെ കഥാപാത്രത്തിലേക്ക് എത്താം എന്ന് പറയുന്ന ഒരു പുസ്തകമാണ്.
എത്താം. ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് രീതി അവലംബിക്കുന്ന.
ആ ഒരു പുസ്തകമാണ്. പിന്നെ ഈ ഈ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. പുതുതായിട്ടുള്ള ആക്ടേഴ്സിന് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ടൈറ്റിലാണ് ഓഡിഷൻ. അത് മൈക്കൽ ഷട്ടിലിൻ്റെ ഓഡിഷൻ എന്ന് പറയുന്ന പുസ്തകമാണ്.
അത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഒരു പുസ്തകമാണ്.
അതെ. അപ്പോൾ ഓഫ് കോഴ്സ് നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള ഓഡിഷൻ ചെല്ലുന്ന സമയത്ത് ഓഡിഷൻ ഇങ്ങനെ എങ്ങനെയാണ് സിമ്പിളായിട്ട് നമുക്ക് എന്തൊക്കെ കാ എങ്ങനെയൊക്കെയാണെന്നുള്ളത്, ഏത് രീതിയിലാണ് അതിനെ അറ്റൻഡ് ചെയ്യേണ്ടത്, എന്താണ് ഓഡിഷൻ ചെയ്യാനിരിക്കുന്ന ആൾക്കാർ പ്രതീക്ഷിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്.
സിമ്പിളായിട്ട് നമുക്കെങ്ങനെ സമീപിക്കാൻ പറ്റും.
ഇപ്പോൾ
ഞാൻ ഈ ഓഡീഷൻ ബുക്ക് പിന്നെ വാങ്ങിച്ചപ്പോൾ ഉണ്ടായിരുന്നില്ല, അത്രയ്ക്ക് വിറ്റുപോയ ഒരു ബുക്കാണത്.
ആ ആ അവൻ വിട്ടുപോകാതെ അത് പലപ്പോഴും പലപ്പോഴും ഓഡിഷൻ എന്ന് പറഞ്ഞ ടൈറ്റിൽ കാണുമ്പോൾ പുസ്തകം വാങ്ങുന്ന ഒരുപാട് പേരുണ്ട്.
പിന്നെ വരുത്തിച്ചു ആ സാധനം. അതെ അതെ ഓഡീഷൻ, അതെ
ഓഡിഷൻ, ഈ പുസ്തകം വായിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഓഡിഷൻ അറ്റൻഡ് ചെയ്യാന്നുള്ളത്. ഈ ഈ പറയുന്ന അതിലെ ടെക്നിക്സ് എന്ന് പറയുന്ന വളരെ വളരെ നമുക്ക് ഈ പറഞ്ഞ അതൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ ഈസി ആയിട്ടൊക്കെ പോയിട്ട് ഓഡിഷനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലായിട്ട് വരാം.
അത് അത് അത്ര ഈസി ആയിട്ടുള്ള പുസ്തകമല്ല സത്യം പറഞ്ഞാൽ.
അത് അതിലൊരു അതും ഉണ്ട്. ഈ പറഞ്ഞ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ കണ്ട് വാങ്ങിക്കഴിഞ്ഞിട്ട് ഇത് ഇത് മനസ്സിലാക്കുക എന്ന് പറയുന്നൊരു
അതാ പ്രശ്നം. വാങ്ങിച്ചു കഴിഞ്ഞാൽ അന്ന് പ്രശ്നമാണത്.
ഉണ്ട്.
ഞാനത് വായിക്കുമ്പോഴാണത് മനസ്സിലാവുന്നത്. ഞാൻ ഓഡിഷന് വേണ്ടി വാങ്ങിയതല്ല, ഞാനത് ഓൾറെഡി അറിയാൻ വായിച്ച വായിച്ചതാണ്.
എന്താണ് സംഭവം എന്നുള്ളത്.
അപ്പോൾ അത്
ഇപ്പോൾ കഴിഞ്ഞ ഈ രാജൻ ടി കെ ഒരു ഡിസ്കഷനിൽ പറയുന്നുണ്ടായിരുന്നു, അതായത് ഒരേ ക്യാരക്ടറായിരിക്കും നമ്മുടെ ഒരു ഓഡിഷന് ഒരു പത്ത് ആക്ടേഴ്സ് അല്ലെങ്കിൽ ഓഡിഷന് വന്നിരിക്കുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്നത്. ഇതിൽ ആറേഴ് പേരും ചെയ്യുന്നത് ആ ക്യാരക്ടർ വൃത്തിയായിട്ട് വന്ന് ചെയ്യും എന്നുള്ളത് നമുക്ക് ഓക്കെയാണ്. കാരണം ആക്ടേഴ്സിനെയാണ് നമ്മൾ ഓഡിഷന് വിളിച്ചിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ മേ ബി നമ്മളിത് ചിലപ്പോൾ നമ്മുടെ സിനിമയിലോ അല്ലെങ്കിൽ നമ്മുടെ പ്രൊജക്റ്റിലോ ഒക്കെ ഉപയോഗിക്കില്ലായിരിക്കും. പക്ഷെ എന്നാൽ പോലും ആ മൊമെൻറ്റിൽ അവർ മനസ്സിൽ കാണുന്നതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും ഒരു ചിന്ത അവിടെ കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ആയിരിക്കും അവർ കുറച്ചുകൂടി പ്രിഫർ ചെയ്യുന്നത്.
പ്രിഫർ ചെയ്യുക.
കാരണം ആ അത് ചിന്തിക്കാനുള്ളൊരു ഒരു ഒരു മനസ്സ് അയാൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ഈ ക്യാരക്ടറിനെ വേറൊരു എക്സ്റ്റെൻറ്റിൽ കൊണ്ടുപോയി നിർത്തും എന്നുള്ളൊരു പ്രതീക്ഷ അവർക്ക് കിട്ടും.
അതെ, കൊണ്ടുപോയി നിർത്തും. അതെ,
ആ ഒരു ആലോചന ഉണ്ടല്ലോ, ഇപ്പോൾ ഈ ഇതിൻ്റെ ഫ്രണ്ടും ബാക്കിനെ കുറിച്ചിട്ടൊക്കെ ആലോചിച്ചിട്ടുണ്ട് ഇയാൾ എന്നുള്ളൊരു സാധനം. അതാണ് പലപ്പോഴും ഞാൻ വളരെ ഉറപ്പിച്ച് പറയുകയാണ് ഓഡിഷൻസിലിരിക്കുന്ന എല്ലാവരും
എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു സാധനം
പ്രതീക്ഷിക്കുന്നത്. കാരണം ഇനി അവർ പ്രതീക്ഷിച്ചിട്ടില്ലെങ്കിലും അവരെ ഒന്ന് ഇളക്കാൻ നമുക്കത് മതി, പ്രതീക്ഷിക്കാത്തൊരു സാധനം വന്നു എന്നുള്ളൊരു സംഭവം അവർക്ക് അവിടെ കിട്ടും.
മതി. അതെ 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 അതെ
അതിനുള്ള നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ അതിൻ്റെ ടൂൾസും കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്.
പറഞ്ഞു.
അതായത് നമ്മൾ ക്യാരക്ടറിനെ പ്ലേസ് ചെയ്യുന്ന സ്ഥലം, സാഹചര്യം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അത് നമുക്ക് അവരെ തന്നിട്ടില്ലെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ട് പ്ലേസ് ചെയ്യാം. അത് ഒരു പുതിയ സ്ഥലത്തോ പുതിയ രീതിയിലോ കൊണ്ട് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അതവരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അവരൊന്ന് ഉണർത്താൻ നല്ലതായിരിക്കും. പിന്നെ നമ്മൾ പലപ്പോഴും ഒരു സീൻ വായിക്കുമ്പോൾ നമ്മൾ മുൻപ് എപ്പോഴെങ്കിലും കണ്ടിട്ടുള്ള രീതികളും കാര്യങ്ങളായിരിക്കും അവലംബിക്കാൻ ശ്രമിക്കുന്നത്. അതെല്ലാം പാടെ മാറ്റി വെച്ചിട്ട് സെക്കൻഡ് തോട്ട് അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് പറയും. നേരത്തെ പറഞ്ഞതാണെങ്കിൽ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ഇത് ആഴത്തിൽ പതിയേണ്ട കാര്യമാണ് ഇതുകൊണ്ടാണ്.
അതെ,
പിന്നെ സ്റ്റെല്ല അഡ്ലറുടെ സ്റ്റെല്ല അഡ്ലറുടെ മെത്തേഡ്സ് ടെക്നിക്സും നമ്മൾ ചർച്ച ചെയ്തതാണ്. ഈ പറഞ്ഞ പോലെ ലൈക്ക് അവരുടെ ഒരു സ്റ്റാൻസ്ലാവ്സ്കിയുടെ മെത്തേഡ്സ് നിന്നും വളരെ വ്യത്യസ്തമായിട്ട് അവർ കുറേ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്ത മെത്തേഡ്സാണ് ആർട്ട് ഓഫ് ആക്ടിങ് എന്ന് പറയുന്ന പുസ്തകം.
വ്യത്യസ്തമായൊരു
അത് ഈ ക്യാരക്ടർ ഡെവലപ്മെൻറ്റും പിന്നെ ആക്ടേഴ്സിൻ്റെ സ്ക്രിപ്റ്റുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, ടെക്സ്റ്റുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെയൊക്കെ എങ്ങനെ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ വരികൾക്കിടയിലെ വായന എന്ന് പറയും.
ഷിപ്പ്. അതെ, ടെക്സ്റ്റ്.
അതായത് ഇപ്പം നമ്മളൊരു സ്ക്രിപ്റ്റ് വായിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഡയലോഗ് വായിക്കുന്ന സമയത്ത് ഇതെവിടെ നിന്ന് എങ്ങനെ ഇയാൾ പറയുന്നു, എന്താണ് ഇയാളുടെ സാഹചര്യം എന്നൊക്കെ ഉള്ളത് അവിടെ എഴുതി വെച്ചിട്ടില്ലെങ്കിലും മനസ്സിലാക്കാനുള്ള കഴിവ് ഉണ്ടാക്കിയെടുക്കാൻ ഈ പുസ്തകം ഭയങ്കരമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യും. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ഇയാളിപ്പോൾ എന്തുകൊണ്ടിങ്ങനെ പറഞ്ഞിരിക്കാം, എന്തായിരിക്കും ഇയാളിങ്ങനെ പറയാനുള്ള കാരണം, അത്തരം ചിന്തകളിലേക്ക് പോകാൻ ഉപകരിക്കും. ഒരു സീൻ എടുത്ത് വെച്ചിട്ട് നമുക്ക് ആക്ടറുടെ ഒരു പ്രീ പ്രൊഡക്ഷൻ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു സീനിൽ തന്നെ നമുക്കൊരു കുറേ മറ്റേ പേപ്പർ, റിസർച്ച് പേപ്പർ എഴുതാനുള്ള സാധനങ്ങൾ ഉണ്ടാവും. ആ സീനിൻ്റെ ഇൻ ഔട്ട്, അതിൻ്റെ പ്രീവിയസ്, നെക്സ്റ്റ്, അതുപോലെ എന്താണ് ആ സീനിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, എന്താ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എന്താണ് ആ ആക്ടറുടെ നീഡ്, അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ചെയ്യാൻ ഡീറ്റെയിൽ ആയിട്ട് ചാർട്ട് ചെയ്തിട്ട് അത് മനസ്സിലാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ലാരിറ്റി ആയിരിക്കും.
ചാർട്ടായിട്ട് തന്നെ എഴുതി.
നമുക്ക് അവിടെ എന്ത് സംഭവിച്ചാലും നമ്മൾ ആ ക്യാരക്ടറായിട്ട് നിന്നിട്ട് മാത്രമേ റെസ്പോണ്ട് ചെയ്യുകയോ സംസാരിക്കുകയോ ഉള്ളൂ.
ഉം.
അവിടെയാണ് നമ്മളൊരു ആക്ടറെ ഡയറക്ടേഴ്സും പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഒരു പരിധിവരെയുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു തരുമെങ്കിലും അവരുടെ ഒരു ഇച്ചിരി ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ ഒരു ഒരു ക്യാരക്ടർ ഇത് ചെയ്യും ഇത് ചെയ്യില്ല എന്നുള്ള അയാളുടെ ഒരു സ്വയം ബോധമുണ്ടല്ലോ, ആ ബോധത്തിൽ നിന്നുകൊണ്ടുള്ള സംഭവങ്ങളാണ് എല്ലാം.
ഉം. ബോധമുണ്ട്.
നമുക്ക് മറ്റേ കൃത്യമായിട്ട് അയാൾക്കൊന്നും പറഞ്ഞു തരാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ഫില്ല് ചെയ്ത് പോവുക അല്ലെങ്കിൽ ആ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് ആക്ടർ, എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആക്ടർ ചെയ്യേണ്ടത്.
പറ്റില്ല. അതിനു അതിനൊരു ആക്ടറിന് അതിനൊരു ബോധം ഉണ്ടാവണം.
അതെ അതെ, തീർച്ചയായിട്ടും വായനയിലൂടെ മാത്രമേ കിട്ടുള്ളൂ.
അത് വായനയിലൂടെ വരാൻ സാധ്യത കാണുന്നുള്ളൂ.
ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സ്ക്രിപ്റ്റുമായിട്ടുള്ള കണക്ഷനൊക്കെ കിട്ടണമെങ്കിൽ വായന ഉണ്ടാവണം.
ഉണ്ടാവണം,
വാക്കുകൾ വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സെൻറ്റൻസ് വായിക്കുന്ന സമയത്ത് ഇത് എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ആ ഒരു കപ്പാസിറ്റി ഉണ്ടാവണം.
തോട്ട് പ്രോസസ്സ് ഉണ്ടാവണം. അഭിനേതാവും കാസ്റ്റിംഗ് ഡയറക്ടറുമായ SHARAN S S പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
ആഖ്യാനം ലൗലി. സഹായം ലക്ഷ്മി പരശുരാമൻ. രചന ഏകോപനം നിർവഹണം എൻ എസ് ജയമോഹൻ.
ചിത്രപതംഗം.
അവതരണം akashvani കൊച്ചി നിലയം.